ഇന്ന് നോർമലായിട്ടുള്ള ഒരു ദിവസമാണ് കേട്ടോ. അധികം തിരക്കൊന്നുമില്ല, ഒരു കൂൾ ഡേ എന്ന് പറയാം. പിന്നെ ഇപ്പോഴത്തെ ജേണി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു പ്രഗ്നൻസിയും കേക്ക് മേക്കിങ്ങും കൂടി ഓരോ ദിവസം ഓരോ മൂഡാട്ടോ. ചില ദിവസങ്ങൾ നല്ല ഇൻട്രസ്റ്റ് ആയിരിക്കും കേക്ക് ചെയ്യാനും അതുപോലെ വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കാനൊക്കെ, അന്ന് നല്ല ആക്റ്റീവായിരിക്കും. ചില ദിവസം ഭയങ്കര ഡൗൺ ആയിരിക്കും കേട്ടോ. അന്ന് വർക്ക് ചെയ്യാനൊക്കെ ഒരു തീരെ മൂഡുണ്ടാവില്ല, വേണ്ടിയിട്ടുണ്ടായിരുന്നില്ല, ഇന്ന് വർക്ക് എടുക്കണ്ടായിരുന്നു എന്നൊക്കെ തോന്നാറുണ്ട്. ഇപ്പോഴത്തെ ടൈം അതാണല്ലോ. പിന്നെ എൻ്റെ ഈ ഒരു പ്രഗ്നൻസി റിവീൽ ചെയ്ത സമയത്ത് കുറേ പേര് എന്നെ പേഴ്സണലി അറിയണ ഒരു മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞത്, ഇതൊരിക്കലും ബിസിനസ്സിനെ ബാധിക്കാതെ നോക്കണം കേട്ടോ, കഴിയണതും ഡെലിവറി ടൈം വരെ നിങ്ങൾ വർക്ക് ചെയ്യണം, അവിടെ എത്രത്തോളം എന്താ പറയുക ഹാർഡ് വർക്ക് ചെയ്യാൻ കഴിയുമോ, എന്നാലും ഹെൽത്ത് നോക്കും വേണം. അങ്ങനെ ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയ വാശി കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും, അത് അതേപോലെ ചെയ്യണം എന്നുള്ളത്. പിന്നെ ഞാൻ ചെറുപ്പം മുതലേ കേൾക്കാറുള്ള ഒരു കാര്യമാണ് എന്താ ചിരിക്കാത്തത് എന്നുള്ളത്. എൻ്റെ വീഡിയോസ് കാണുന്നവർ കുറേ പേരൊക്കെ മനസ്സിൽ വിചാരിക്കാറുള്ള ഒരു കാര്യമാണ് ഒന്ന് ചിരിച്ചൂടെ, അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് ഹാപ്പി ആയിട്ട് വീഡിയോ ചെയ്തുകൂടെ എന്നുള്ളത്. ഞാൻ ഇങ്ങനെയാണ് കേട്ടോ. എൻ്റെ വീഡിയോസിൻ്റെ കുറേ കമൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ കാണാമേ. ചെറുപ്പം മുതലേ അതങ്ങനെ ശീലമില്ല കേട്ടോ. പിന്നെ അത്രയും ക്ലോസ് ആയവരും അതുപോലെ നമ്മൾ ഫ്രണ്ട്സൊക്കെ ഇല്ലേ, അവരുടെ ഇടയിലെല്ലാം നമ്മൾ ഓക്കെയാണ്, നല്ല ചിരിച്ച് സംസാരിക്കും. പക്ഷേ ഈ ക്യാമറേൻ്റെ മുന്നിൽ വന്നിട്ട് ചിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ artificial നമുക്ക് ക്രിയേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അതെപ്പോഴും artificial തന്നെ എനിക്ക് ഫീൽ ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഉള്ള വീഡിയോസൊന്നും ഇതിൽ ആഡ് ചെയ്യാത്ത കേട്ടോ. പിന്നെ കുറേ കമൻറ്റ്സ് വരാറുണ്ട്, പേഴ്സണൽ മെസ്സേജും വരാറുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്.